യേശുവിലേറെ സ്നേഹമുള്ളവരെ, പുതിയ ദിവസം നൽകി കർത്താവ് നമ്മെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. നല്ല ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. ഇന്നേ ദിനം നാം ചിന്തിക്കുന്നത് നമ്മുടെ ഹൃദയത്തിൽ, നമ്മുടെ മനസ്സിൽ നാം തന്നെ ഒരു തിരി കത്തിച്ചു വെക്കണം എന്നതിനെക്കുറിച്ചാണ്. നമുക്കറിയാം, ദുഷ്ടര് നമ്മുടെ ചുറ്റിലും കൂടുന്നൊരു കാലഘട്ടമാണ്. ആർക്കും ആരും വളരുന്നത് ഇഷ്ടമല്ല. ഒരാൾ വളരുമ്പോൾ മറ്റൊരാൾക്ക് അസൂയാണ്. അപ്പം എല്ലാവരും നശിക്കണം, വളരരുത് എന്ന് ചിന്തിക്കുന്നവരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അച്ഛൻ ഒത്തിരി പേരുടെ ജീവിതങ്ങളിലെ പ്രശ്നങ്ങൾ കേട്ടിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ മനസ്സിലായിട്ടുണ്ട് പലർക്കും നമ്മളൊന്നും വളരുന്നത് ഇഷ്ടമല്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഹൃദയത്തിൽ, മനസ്സിൽ നമ്മൾ തന്നെ ഒരു തിരി കത്തിച്ചു വെക്കുന്ന നല്ലതാണ്. വിശ്വാസത്തിൻ്റെ, പ്രത്യാശയുടെ, ധൈര്യത്തിൻ്റെ ഒരു തിരി നമ്മൾ കത്തിച്ചു വെക്കണം. അത് ഈശോ കൃപയായാൽ നമുക്കതിന് സാധിക്കും. പരിശുദ്ധാത്മാവാകുന്ന തീ നമ്മുടെ ഹൃദയത്തിലുണ്ടെങ്കിൽ, മനസ്സിലുണ്ടെങ്കിൽ, ജീവിതത്തിലുണ്ടെങ്കിൽ ഒരു ശക്തിക്കും ഒരു വ്യക്തിക്കും നമ്മളെ തോൽപ്പിക്കാനായിട്ട് സാധിക്കുകയില്ല. നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രശ്നം വന്നു, നമ്മളെ രക്ഷിക്കാനായിട്ട് എല്ലാവരും ഉണ്ടാകും എന്നെപ്പോഴും ചിന്തിക്കരുത്. ഒരുപക്ഷെ നമ്മൾ ഒറ്റയ്ക്കാകും. അപ്പോഴും നമ്മുടെ ഉള്ളിൽ ഈശോയാകുന്ന തീ ഉണ്ടാകണം. ഇടയ്ക്ക് നമ്മുടെ ജീവിതത്തിൽ വേദന ഉണ്ടാകും. എല്ലായ്പ്പോഴും എല്ലാവരും ആശ്വസിപ്പിക്കാൻ വരും എന്ന് ചിന്തിക്കരുത്. ആശ്വസിപ്പിക്കുന്നതിന് പകരം ചിലപ്പോൾ ചിലർ മുറിവുകൾ സമ്മാനിച്ചു പോകും. പ്രിയപ്പെട്ടവരെ, ആ സമയത്ത് ധൈര്യപൂർവ്വം മുന്നേറാനുള്ള ഒരു തിരി നിന്റെ ജീവിതത്തിൽ നീ തന്നെ കത്തിച്ച് വെക്കണം. ആരെയും ആശ്രയിച്ച് എപ്പോഴും ജീവിക്കരുത്. കർത്താവിൻ്റെ വചനത്തിൽ പറയും, പാറമേൽ അടിസ്ഥാനമിട്ട ഒരു ഭവനം, മണ മണൽപ്പുറത്ത് അടിസ്ഥാനമിട്ട ഒരു ഭവനം. രണ്ട് ഭവനങ്ങളെക്കുറിച്ച് പറയും. ചിലപ്പോഴൊക്കെ നമ്മുടെ ജീവിതം മണൽപ്പുറത്താണ്. അതുകൊണ്ട് ചെറിയൊരു പ്രശ്നം വരുമ്പോഴേക്കും നമ്മൾ ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴുകയാണ്. ചിലർ ആത്മഹത്യ ചെയ്യുകയാണ്, ചിലർക്ക് ഇനി ജീവിക്കണ്ട എന്ന് ചിന്തിക്കുകയാണ്, ചിലർ ഡിപ്രഷനിലേക്ക് പോവുകയാണ്. എന്നാൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ അടിസ്ഥാനം ശക്തമാണെങ്കിൽ, ഈശോയാകുന്ന വിശ്വാസം നിൻ്റെ ഹൃദയത്തിലുണ്ടെങ്കിൽ, മനസ്സിലുണ്ടെങ്കിൽ പെട്ടെന്നൊന്നും നമ്മൾ തളരുകയില്ല, വീഴുകയില്ല, പതറുകയില്ല, തളരുകയില്ല. എന്നെ കേട്ടുകൊണ്ടിരുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, അതുകൊണ്ട് ഇന്ന് നീ ഹൃദയത്തിൽ കുറിച്ചെടുക്കുക, നിൻ്റെ ജീവിതത്തിൽ ഒരു തീ നീ തന്നെ കത്തിച്ചെടുക്കുക. അപ്പം നിന്നെ ഒരു ശക്തിക്കും വ്യക്തിക്കും ഒരു ശത്രുവിനും നിന്നെ തോൽപ്പിക്കാനായിട്ട് സാധിക്കില്ല. വലിയ അനുഗ്രഹത്തിന് വേണ്ടി ഈശോയോട് നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. കർത്താവെ, നീയാകുന്ന പ്രകാശത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. ദുഷ്ടരിൽ നിന്ന്, അന്ധകാര ശക്തികളിൽ നിന്ന് കർത്താവെ ഞങ്ങൾ ഓരോരുത്തരെയും സംരക്ഷിക്കണമേ. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ അതിനായി ഇവരെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.